നാൽപ്പത്തഞ്ച് വർഷം മാത്രമേ പത്മരാജൻ ജീവിച്ചിരുന്നുള്ളൂ ജീവിതത്തിൽ. പക്ഷേ നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് അദ്ദേഹം മലയാള സിനിമയുടെ ചരിത്രം തന്നെ എഴുതി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വെച്ച് ഒരുപിടി മനോഹര ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി വന്നു. മമ്മൂട്ടിയെ വെച്ച് ചെയ്ത ചിത്രങ്ങളെക്കാൾ മോഹൻലാലിനെ നായകനാക്കി പത്മരാജൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തൂവാനത്തുമ്പികളും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും ദേശാടനക്കിളി കരയാറില്ലയും ഒക്കെ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ. കരിയിലെ കാറ്റ് പോലെ എന്ന ചിത്രത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും റഹ്മാനും ഒരുമിച്ച് അഭിനയിച്ചു. മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ച പത്മരാജൻ ചിത്രമാണ് കരിയിലെ കാറ്റ് പോലെ. ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഒരുപാട് കഥകൾ അദ്ദേഹം എഴുതി, നോവലുകൾ എഴുതി. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം, കൈവയ്ക്കുന്ന മേഖലകളിലെല്ലാം അദ്ദേഹം വ്യക്തിമുദ്ര വ്യക്തിമുദ്ര പതിപ്പിച്ചു. പക്ഷേ പത്മരാജനെ തകർത്ത് കളഞ്ഞ ഒരു സംഭവമുണ്ട്. അത് മോഹൻലാലുമായുള്ള പിണക്കമാണ്. പത്മരാജൻ ചിത്രങ്ങളിൽ അഭിനയിച്ചു തുടങ്ങുമ്പോൾ സൂപ്പർതാരത്തിൻ്റെ പരിവേഷം മോഹൻലാലിന് ലഭിച്ചിരുന്നില്ല. തൂവാനത്തുമ്പികളും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും സൂപ്പർതാരത്തിൻ്റെ പരിവേഷമില്ലാതെ മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ്. ദേശാടനക്കിളി കരയാറില്ല സൂപ്പർതാരത്തിൻ്റെ പരിവേഷമില്ലാതെ മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ്. പക്ഷേ പത്മരാജനും മോഹൻലാലും ഒരുമിച്ച് സീസൺ എന്ന ചിത്രം ചെയ്യാനൊരുങ്ങുമ്പോൾ മോഹൻലാൽ കേരളത്തിലെ ഒന്നാം കിട നടനായി മാറിക്കഴിഞ്ഞു, സൂപ്പർതാരമായി മാറിക്കഴിഞ്ഞു, ഏറ്റവും കൂടുതൽ ഇനീഷ്യൽ കളക്ഷൻ ലഭിക്കുന്ന താരരാജാവായി മാറിക്കഴിഞ്ഞു. സീസൺ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയിൽ മോഹൻലാൽ ഇടപെട്ടു. പല പ്രാവശ്യം ആ തിരക്കഥ മാറ്റി എഴുതേണ്ട ഗതികേട് പത്മരാജന് ഉണ്ടായി. തിരുവനന്തപുരത്തെ കോവളം ആ കോവളമായിരുന്നു സീസന്റെ പശ്ചാത്തലം. കോവളം കടൽത്തീരത്ത് നടക്കുന്ന മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെയായിരുന്നു അതിൻ്റെ വിഷയം. ഒരു പ്രതികാര കഥയാണ് സീസൺ. പക്ഷേ ചിത്രം വേണ്ടവിധം ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിനുശേഷം ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത് പത്മരാജന് കടുത്ത ആഘാതമായി മാറി. കാരണം മോഹൻലാലിനെ പത്മരാജന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. മോഹൻലാലിൻ്റെ അഭിനയ പ്രതിഭയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ചിത്രം ഒരുങ്ങുന്നു എന്ന് സീസന്റെ സീസന്റെ ചിത്രീകരണം നടക്കവേ പത്മരാജൻ പ്രഖ്യാപിച്ചു. പക്ഷേ എന്തുകൊണ്ടോ മോഹൻലാൽ സീസന്റെ റിലീസിന് ശേഷം പത്മരാജനിൽ നിന്ന് അകന്നുപോയി. പത്മരാജൻ്റെ ഭാര്യ രാധാലക്ഷ്മി പത്മരാജൻ പത്മരാജനെക്കുറിച്ച് എഴുതിയ അനുഭവക്കുറിപ്പുകളിൽ പത്മരാജൻ്റെ പത്മരാജനും മോഹൻലാലും തമ്മിലുള്ള ബന്ധശൈഥില്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സീസണിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. മോഹൻലാൽ പത്മരാജനെ തിരിഞ്ഞു നോക്കാതായി. പത്മരാജനെ ഏറെ വേദനിപ്പിച്ച സംഭവമായിരുന്നു അത്. ഒരുപാട് പ്രതീക്ഷയോടെ പത്മരാജൻ എഴുതിയ തിരക്കഥ മോഹൻലാൽ പല പ്രാവശ്യം വെട്ടിത്തിരുത്തി എന്നാണ് സീസന്റെ അണിയറ പ്രവർത്തകർ സിനിമാ കേരളയോട് പറഞ്ഞത്. ആ വെട്ടിത്തിരുത്തലാണ് സീസന്റെ പരാജയത്തിന് കാരണമായി മാറിയത്. മാത്രമല്ല അതിൽ ഒരുപാട് എന്താ പറയുക കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു സംഭവവും ഇല്ലായിരുന്നു. അങ്ങനെ മോഹൻലാലിൻ്റെ കരിയറിലെ ദുരന്തമായി സീസൺ മാറിയപ്പോൾ പത്മരാജനെ മോഹൻലാൽ കൈവിട്ടു. പത്മരാജൻ പിന്നീട് തൻ്റേതായ വഴിക്ക് നീങ്ങി. പല വിധത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് പത്മരാജൻ മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു ഞാൻ ഗന്ധർവൻ. ഞാൻ ഗന്ധർവനിൽ അദ്ദേഹം ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. നിതീഷ് ഭരദ്വാജ് ഗന്ധർവനായെത്തിയ ചിത്രം വൻ വിജയം നേടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷ തകർന്നു. പിന്നീട് മോഹൻലാലുമൊത്ത് അനുരഞ്ജനത്തിലെത്താൻ പത്മരാജൻ പല പ്രാവശ്യം ശ്രമിച്ചിരുന്നുവെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ ഹൃദയാഘാതം വന്ന് അദ്ദേഹം അന്തരിച്ചു. പത്മരാജനും മോഹൻലാലും വേർപിരിഞ്ഞത് മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ്. ഇവർ തമ്മിൽ പിണങ്ങിയതിൻ്റെ കാരണവും നിസ്സാരമാണ്, സീസൺ എന്ന ചിത്രത്തിൻ്റെ പരാജയം. ആ പരാജയം പത്മരാജൻ്റെ തലയിൽ കെട്ടിവെച്ച് മോഹൻലാലും അദ്ദേഹത്തിനോട് അടുത്ത് നിൽക്കുന്നവരും പത്മരാജനെ തകർത്ത് കളഞ്ഞ സംഭവമായിരുന്നു അത്.